കുട്ടികളെ കൂടെ കൊണ്ടുനടക്കാം. കൂടെ കൊണ്ടുനടക്കുക എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ ഓതി വെച്ച ആയത്ത് ഫലമ്മാ ബലഗ മഅുസ്സായി, കുട്ടി തൻ്റെ കൂടെ നടക്കാറായപ്പോൾ, അതായത് ഇസ്മായിൽ നബി ഇബ്രാഹിം നബിൻ്റെ കൂടെ നടക്കാറായപ്പോൾ, അതിന് ഇമാം നാസിർ സഅദി റഹ്മൂദ് കൊടുത്ത വ്യാഖ്യാനം എന്താന്ന് ചോദിച്ചാൽ, അതായത് ഒരു കുട്ടി മുതിർന്നു വന്ന് നിങ്ങൾക്ക് ആ കുട്ടിയെ ശ്രദ്ധിക്കേണ്ടി വരാത്ത ഒരവസ്ഥ, നിങ്ങൾക്ക് ആ കുട്ടിയെ ശ്രദ്ധിക്കേണ്ടി വരാത്ത ഒരവസ്ഥ എന്താണ്, നിങ്ങൾക്ക് അവനെ കൊണ്ട് ഉപകാരം കിട്ടും. ചില പണികളൊക്കെ ഓനെ കൊണ്ട് എടുപ്പിക്കുക, നിങ്ങൾക്ക് ഓനെ നോക്കണ്ട, ഓൻ എവിടെ പോകണമെന്ന് അറിയണ്ട, അങ്ങനത്തെ രൂപത്തിൽ സ്വതന്ത്രമായി ആ കുട്ടി എന്താണ് ഇനി ഓൻ ജീവിച്ചോളും എന്ന നിലക്കുള്ളൊരു പക്വതയും ദീനും വിചാരമൊക്കെ അവനെത്തുക. ആ സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികൾ ആ സമയത്ത് കുട്ടി നഷ്ടപ്പെടുക, കുട്ടിക്ക് എന്തിനു സംഭവിക്കുക എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റൂല. കാരണം നമുക്കിനി ആ കുട്ടിയിൽ എന്തില്ല, പ്രത്യേകിച്ച് ഇടങ്ങേറൊന്നുമില്ല. ഓനെ കൊണ്ട് ഇനി ഉപകാരങ്ങൾ കിട്ടാൻ തുടങ്ങുന്ന പ്രായത്തിലാണ്. അതാണ് അത്ര ഫലമാ ബലഗ മഅുസായി എന്നാണ്. അപ്പൊ ആ സമയത്ത് എന്താ സംഭവിക്കണത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മനസ്സ് ആ ഇസ്മായിൽ നബിക്കുണ്ട് അല്ലേ? ഇബ്രാഹിം നബിക്ക് എന്ത് മനസ്സാണോ ഉള്ളത് അത് കുട്ടിക്കുണ്ട്. അതെങ്ങനെ കിട്ടിയതാ? നാട്ടിൽ ഖുർആൻ ക്ലാസ് പോയിട്ട് കിട്ടിയല്ല, വാപ്പാൻ്റെ അടുത്ത് കിട്ടിയ മനസ്സിലായി? വാപ്പന്നല്ലേ പ്രവാചകൻ, ആ പ്രവാചകനെന്ന് കിട്ടിയത് എങ്ങനെ മനസ്സ് കിട്ടിയത്? എങ്ങനെ കിട്ടി? വാപ്പാന്റെ അതേ മനസ്സ് ആ മോൻ ആ പ്രായമായപ്പോഴേക്കും കിട്ടി. നമുക്ക് എവിടുന്ന് കിട്ടി? ആ ആയത്ത് തന്നെ ഉണ്ട്. എന്താണ്? നടക്കാനായപ്പോൾ മകനോട് പറഞ്ഞു, ഇന്നി അറാഫിൽ മനാമി അന്നി അതുബ, മോനെ നിന്നെ അറുക്കണം, നിന്നെ അറുക്കണം എന്ന് ഞാൻ വഹിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ്. അപ്പൊ മകന്റെ കാര്യം എന്താണ്? ഫന്ദുർ മാതാ തറ, എന്താ എന്താ അഭിപ്രായം മോനെ? നിസ്കരിക്കാൻ പറയല്ല കേട്ടോ, അത് നിസ്കരിക്കാൻ പറയല്ല, നിന്നെ അറുക്കണം എന്ന അള്ളാന്റെ കൽപ്പന ഉണ്ട് എന്ന് പറഞ്ഞാൽ അറുക്കും, അറുക്കും എന്ന ഉറപ്പാണ്. അപ്പൊ എന്താ പറഞ്ഞറിയോ? യാ അബത്തിഫ് അൽ മാ തുഅ്മർ, കൽപ്പിക്കപ്പെട്ടത് പ്രവർത്തിക്കൂ പിതാവേ, കൽപ്പിക്കപ്പെട്ടത് ചെയ്യൂ പിതാവേ. അപ്പൊ വാപ്പാക്ക് ഒരു ബേജാറുണ്ടാവൂല. ഇനി അങ്ങനെ അറുക്കണ സമയത്ത് എന്തായിരിക്കും? സതജിദുനി ഇൻഷാ അള്ളാഹു മിനസ്സാബി, അള്ളാഹ് ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ അറുക്കുമ്പോൾ ഒരു ക്ഷമകേടും കാണിക്കാതെ ഞാൻ ആ കത്തിക്കടിയിൽ കടന്നു തരുന്ന. അത് വെറുതെ പറയോ സുഹൃത്തുക്കളെ, വെറുതെ പറയോ? നമ്മുടെ വിശ്വാസം, നമ്മുടെ ആദർശം, നമ്മുടെ മനസ്സ്, നമ്മുടെ നന്മ, നമ്മുടെ ഔദാര്യശീലം, നമ്മുടെ സ്നേഹം, എന്തൊക്കെ നമുക്കുണ്ടോ അത് നമ്മുടെ കുട്ടികൾക്ക് നമ്മളിരുന്ന് കിട്ടണം. അത് നമ്മുടെ കയ്യിൽ നിന്ന് കുട്ടികൾക്ക് കിട്ടണം. അത് കൊടുക്കേണ്ടത് മദ്രസ എന്നല്ല കേട്ടോ, അത് കൊടുക്കേണ്ടത് രക്ഷിതാക്കളാണ്.